Hey everyone, welcome back. നമ്മൾ Hyderabad-ലെത്തി. നമ്മൾ ബുക്ക് ചെയ്ത അപ്പാർട്ട്മെൻറ്റ് അടുക്കെത്തി. അപ്പോൾ നമ്മളെല്ലാ ലഗേജസും കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കുകയാണ്. അപ്പാർട്ട്മെൻറ്റ് ആൾ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ലഗേജസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒത്തിരി പേര്, നമ്മൾ ഓൾമോസ്റ്റ് 14 ആൾക്കാരുണ്ട്. അപ്പം അത്രയും ലഗേജസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴതൊക്കെ അവർ നല്ല രീതിക്ക് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എടുത്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ട്. ഓരോ ആൾക്കാരും അവരവരുടെ കയ്യിൽ ഓരോ ലഗേജും പിടിച്ചിട്ടായിരുന്നു നമ്മൾ ഓരോ ആളും റൂമിലേക്ക് പോയത്. നമ്മൾ 14 ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് അപ്പാർട്ട്മെൻറ്റായിട്ടായിരുന്നു ബുക്ക് ചെയ്തത്. രണ്ട് രണ്ട് റൂം വെച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് രണ്ടും സെയിം ഫ്ലോറിൽ കിട്ടിയിട്ടില്ല, രണ്ട് രണ്ട് ഫ്ലോറിലായിരുന്നു ഉണ്ടായത്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവർ ഈ പറഞ്ഞ് വരുന്നത് അവരുടെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ വൈഫൈ കട്ടായിട്ടുണ്ടെന്നായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഫ്രീ വൈഫൈ കിട്ടിയിട്ടില്ല. ബാക്കി റൂമിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ 14 ആൾക്കാരുടെ അകത്ത് നമ്മൾ 12 ആൾക്കാരെയായിരുന്നു ബുക്ക് ചെയ്തത്. ബാക്കി 2 കുഞ്ഞു കുട്ടികളായിരുന്നു. അപ്പോൾ അവരിത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ 2 കുട്ടികളുടെ 3 വയസ്സിന് കൂടുതലായതുകൊണ്ട് തന്നെ 2 എക്സ്ട്രാ ബെഡ് തരാമെന്നാണ് പറഞ്ഞത്. നമുക്ക് 2 അപ്പാർട്ട്മെൻറ്റും കാണിച്ചു തന്ന് നമ്മൾ ഫുള്ളി ചെക്ക് ചെയ്ത് നമ്മൾ ഓക്കെ ആണെന്ന് പറയുന്ന ആ ടൈം വരെ അവരവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളി നമ്മൾ എല്ലാം ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് പോയത്. അതേപോലെ തന്നെ അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. അതേപോലെ തന്നെ റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാം അത്യാവശ്യം നല്ല നീറ്റായിരുന്നു, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയായിരുന്നു അവിടെ. നമ്മൾ റൂം ബുക്ക് ചെയ്തത് ചാർമിനാറിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് കുറേ നമ്മൾ തപ്പിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ലാസ്റ്റ് ഈ ഒരു റെസിഡൻസി കണ്ടതും അതേപോലെ നമ്മൾ ബജറ്റിന് ഓക്കെ ആയതും. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴേക്ക് നമുക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിത് ഇതന്നെ ഫൈനൽ ചെയ്തു. അപ്പോൾ ആൾ തന്നെയായിരുന്നു പറഞ്ഞത് ഇവിടുന്ന് ചാർമിനാർ നടന്നിട്ട് പോകേണ്ട ദൂരമേ ഉള്ളൂ, അപ്പോൾ നിങ്ങൾ നടന്നിട്ട് തന്നെ പോയാൽ മതി, റിക്ഷ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് നടന്നിട്ട് ആ ഒരു ഗലിയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും റെഡിയായി സെറ്റായിട്ട് ലാദ് ബസാറിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ ഫുൾ പിള്ളേർ പാർട്ടീസും പിന്നെ അച്ഛനമ്മമാരൊക്കെയാണ്. അമ്മമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർക്ക് യാത്ര ചെയ്താൽ നല്ല ക്ഷീണമുണ്ടായിരുന്നു. നമ്മൾ അപ്പാർട്ട്മെൻറ്റിന് ആകെ ഒരു 10 മിനിറ്റ് എങ്ങാനേ അങ്ങോട്ടേക്ക് നടക്കാനുണ്ടായിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ റോഡ് ഭയങ്കര റഷായിരുന്നു, ഫുൾ തിക്കും തിരക്ക് തന്നെയായിരുന്നു. അപ്പം നടന്നിട്ട് പോകാന്നുള്ളൊരു തീരുമാനം വളരെ നന്നായിരുന്നു. കാരണം നമ്മൾ റോട്ടിലോട്ട് ഓട്ടോ പിടിച്ചിട്ട് പോവുകയാണെങ്കിൽ ആ ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് എപ്പോൾ എത്താനാണ്. ചെറിയ റോഡും കൂടി ആയതുകൊണ്ട് തന്നെ ആ ഒരു പെട്ടെന്ന് ആ ഒരു തിക്കും തിരക്കും നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ആൾക്കാർക്ക് വണ്ടി ഓടിക്കുന്നതിൽ യാതൊരു ശ്രദ്ധയില്ല എന്ന് നമുക്ക് മനസ്സിലായി. കാരണം ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുന്നതിന് യാതൊരു പ്രശ്നമില്ലാതെ പോലെയാണ് അവരെ ഓടിക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ വണ്ടിയിൽ വരുമ്പോൾ ആണെങ്കിൽ പോലും നമ്മൾ മുന്നിലൊക്കെ ബൈക്കിങ്ങനെ മുന്നിൽ കൊണ്ടുപോയി ചാടുമായിരുന്നു ഉണ്ടായത്. അവർക്ക് തട്ടിയാലും കുഴപ്പമില്ല, വെറുതെ പൈസ വാങ്ങിച്ചിട്ട് പോകാമെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റാണ്. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. ഇവൻ നടക്കുന്നതാണെങ്കിൽ പോലും നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്ന് ഓടിക്കിടക്കണം, അല്ലെങ്കിൽ അവരായിട്ട് നിർത്തിത്തരാൻ ആ ഒരു മെൻറ്റാലിറ്റി ഒന്നും ഇവിടുത്തെ ആൾക്കാർക്കില്ല. അതേപോലെ തന്നെ ഈ മഴക്കാലം കൂടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കച്ചറയും ഉണ്ടായിരുന്നു റോട്ടിലൊക്കെ, എന്താ പറയുക, ചളിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ചെല്ലാം കാണുമ്പോൾ ഈ എന്നൊക്കെ തോന്നുവാണെങ്കിലും പക്ഷേങ്കിൽ നമുക്ക് ആ laad bazaar explore ചെയ്യണമെന്നുള്ളൊരു ആ മൈൻഡ് സെറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതൊന്നും വലിയ കാര്യമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഒരേ വെച്ച് നടക്കലായിരുന്നു.
ഇവിടെയുള്ള വണ്ടിക്കാരെല്ലാം പോകുന്ന ഈ ടോയ് കാറോ മറ്റേ ഗെയിമെല്ലാം കളിക്കുന്ന പോലെയാണ് എല്ലാ വണ്ടിയും പോകുന്നത്. ബസ്സായിരിക്കും, പക്ഷെ പോയി സ്കൂട്ടിയെല്ലാം ഇങ്ങനെ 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 ഓടിച്ചു പോകുന്ന പോലെ പോവാ. ആൾക്കാർ നടക്കുന്നുണ്ടോ ആക്കുന്നുണ്ടോ ഒന്നും ഉണ്ടാവില്ല. ചര പരക്കെ പോവാ. സിഗ്നലും ഇല്ല, പോലീസും ഇല്ല, ഒന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പോലെ പോവാ.
അങ്ങനെ ഫൈനലി ബ്ലോക്കും തിക്കും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലാഡ് ബസാറിൻ്റെ എൻട്രി പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു മീൻസ് നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആൾക്കാരെ കാണാതാവാതിരിക്കാൻ വേണ്ടിയിട്ട് പെയറായിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ ലാഡ് ബസാറും ചാർമിനാറൊക്കെ ഹൈദരാബാദിൻ്റെ തന്നെ ഒരു ലാൻഡ് മാർക്കാണ്. അപ്പോൾ അതിൻ്റെ ആ സ്ട്രീറ്റിൽ കൂടി നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതേപോലെ ഈ laad bazaar ബാംഗിൾസിൻ്റെ കളക്ഷന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഫേമസ് ആയത്. അപ്പം നമ്മൾ അവിടെയുള്ളൊരു ബാംഗിളിൻ്റെ കടയിൽ കയറിയിട്ട് നോക്കി, ഇഷ്ടം പോലെ ബാംഗിൾസ് ഉണ്ടായിരുന്നു, പല പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ കുറേ തപ്പി നമുക്ക് പറ്റിയ ബാംഗിൾസ് ഏതെങ്കിലും ഉണ്ടോയെന്ന്. സോ അവിടുത്തെ ഇതൊക്കെ ഭയങ്കര വർക്കുള്ള ബാംഗിൾസാണ്. അപ്പോൾ ഇടാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് അങ്ങനെ കാര്യമായിട്ട് വള വേണ്ട ഒരു മൈൻഡിലല്ലായിരുന്നു. അപ്പോൾ അതൊന്നും വാങ്ങിക്കാണ്ട് നമ്മൾ നേരെ ആ ഒരു Bazar എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങി. കുറേ ഷോപ്സ് ഉണ്ടായിരുന്നു, കുറേ കുഞ്ഞി കുഞ്ഞി ഷോപ്സ്. അതേപോലെ തന്നെ റൂട്ടിലും ഇതേപോലെ ചെറിയ തട്ടുകട പോലെ, എന്താ പറയുക, തട്ടുകടയല്ല, ചെറിയ ഷോപ്പായിട്ടിട്ട് കുറേ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. മീൻസ് എല്ലായിടത്തും പ്രൈസൊക്കെ ഏകദേശം എല്ലാ സ്റ്റോറിലും കണക്ക് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ബാർഗെയിനൊക്കെ ചെയ്തിട്ട് മേടിക്കാൻ. പക്ഷെ ചില ആൾക്കാരൊക്കെ എത്ര ബാർഗെയിൻ ചെയ്താലും ഇത് ഫിക്സഡ് റേറ്റാണ്, മാറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തിരിച്ച് നമ്മൾ വന്നു. എന്താ അമ്മമാരൊക്കെ അവിടെ നിന്ന് ക്ലിപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മ അങ്ങനത്തെ ഒരു ക്ലിപ്പ് വാങ്ങിച്ചിന്, വേറെ ആരും കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. കാരണം അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വെറൈറ്റി സാധനങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല, നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അടുത്ത ജൂത്തീസും അടിപൊളിയായിരുന്നു. അടുത്ത ജൂത്തി കളക്ഷൻസ് കുറച്ച് നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡ്രസ്സും നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ആ ഡ്രസ്സും കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ളതിനൊക്കെയാണ് പൈസ കുറച്ച് കുറവ്. ബാക്കി സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെ കിട്ടാൻ നല്ല പാടായിരുന്നു. നമ്മൾ കുറേ സിമ്പിൾ ഡ്രസ്സിന് വേണ്ടിയിട്ട് തപ്പിനായിരുന്നു. അപ്പോൾ സിമ്പിൾ ഡ്രസ്സൊക്കെ അവിടെ കിട്ടാൻ നല്ല പാടായിരുന്നു. പിന്നെ നടന്ന് നടന്ന് നമ്മൾ ചാർമിനാറിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പം നമ്മൾ ഐറ്റിനറി പ്രകാരം നാളെ വൈകുന്നേരത്തേക്കാണ് നമ്മൾ ചാർമിനാർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെ 5 മണി വരെയാണ് ക്ലോസിങ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ചാർമിനാർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഉണ്ട്. അപ്പോൾ അത് നാളെ വൈകുന്നേരത്തേക്കായിരുന്നു നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 പില്ലേഴ്സിൻ്റെ ഏതെങ്കിലും ഒരു പില്ലറിൻ്റെ ഉള്ളിലോട്ടായിരിക്കും അതിൻ്റെ എൻട്രി. എന്നിട്ട് അതിൻ്റെ മേലെ നിന്ന് നമുക്ക് ഈ ഹൈദരാബാദ് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും നാളത്തേക്കാണുള്ളത്.
200.
അത്രയും ഉണ്ടാവില്ല. അനക്ക് ഒരു മിനിറ്റ്.
कितने पीस चाहिए आपको? ग्लास 100, 150. 100 में ही है। फैंसी लिए तो 200 का है, 150 में दे दो। वो 100 वाला ही है, वो 100।
രസമുണ്ട്. ആ, ഓക്കെ.
हैप्पी है।
ഹാപ്പി. അങ്ങനെ എല്ലാരും ഗ്ലാസ് വാങ്ങി. അല്ല, പാക്കറ്റിലുള്ളതൊന്ന് പൊളിച്ച് കത്തിക്കാൻ പറയണേ.
എത്തിയപ്പോഴത്തേക്ക് നമ്മൾ രണ്ട് ഗ്രൂപ്പായിട്ട് സ്പ്ലിറ്റ് ചെയ്തിന്. അപ്പം ഞാനും ആളും കൂടി കുറച്ചും കൂടി ഉള്ളിലോട്ടേക്ക് പോയിട്ട് ഷൂസും ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഉള്ളിലോട്ടേക്ക് പോയി.
ഒന്ന് വേണോ?
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഷൂസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു വരുവാണ്.
വേണ്ട. കാണിക്കും, ഗ്ലാസ്സെല്ലാം കാണിക്കും. നിങ്ങൾ മേടിച്ചത് ഇതാ. ഓ, ഇവര് വാങ്ങി കേട്ടാ. ഞങ്ങളെ കളിയാക്കാൻ നിൽക്കുന്നതിന് നമ്മൾ മാത്രം വാങ്ങിയതാ.
ഇത് നമ്മളൊന്നും വാങ്ങൂല എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കളിയാക്കാൻ നിൽക്കുന്നതായിരുന്നു. പക്ഷേ ആ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ഞാനും ആളും കൂടി പോയാലും മിക്കവാറും നമുക്കൊന്നും കിട്ടാറില്ല, അതാണ് സത്യം. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ എങ്ങനെയോ നമുക്ക് രണ്ട് ഷൂസ് കിട്ടിയായിരുന്നു. ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ റോട്ടിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ചെറുങ്ങനെ മഴയൊക്കെ കൊള്ളേണ്ടി വന്നു തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴി.
അങ്ങനെ നമ്മള് റീൽസ് എടുക്കാം. ഒന്ന്, രണ്ട്.
നമ്മൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ ഏകദേശം ഒന്ന് മാറ്റിയിട്ടുണ്ട്.
നടന്നിട്ടൊക്കെ വന്നിട്ട് ക്ഷീണമാണെങ്കിലും പക്ഷേ നമുക്ക് എന്തായാലും റീൽസ് എടുത്തേ പറ്റുമെന്നുള്ളൊരു മൈൻഡിലായതുകൊണ്ട് തന്നെ നമ്മൾ റീൽസൊക്കെ എടുക്കാൻ വേണ്ടി സെറ്റപ്പൊക്കെ ചെയ്ത് അങ്ങനെ റീൽസൊക്കെ ഷൂട്ട് ചെയ്ത് ലേറ്റ് ആയിനായിരുന്നു കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.